puliyinji ഉണ്ടാക്കാനുള്ളേ ഇഞ്ചിയും പച്ചമുളകൊക്കെ നുറുക്കുകയാണ് ആദ്യം. അപ്പോൾ മൂന്ന് കിലോ പുളിയാണ് കേട്ടോ മുത്തശ്ശി എടുത്തിരിക്കുന്നത് അമ്മു. അപ്പോൾ മൂന്ന് കിലോന് ഒന്നര കിലോ വേണം പച്ചമുളക് ഇഞ്ചി.
ആ
അപ്പോൾ എഴുന്നൂറ്റൻപത് എഴുന്നൂറ്റൻപതും മുളക് എഴുന്നൂറ്റൻപത് ഇഞ്ചി എഴുന്നൂറ്റൻപത്.
ആ രണ്ടും എഴുന്നൂറ്റമ്പത് ഗ്രാം അല്ലേ?
അതെ അതെ
അപ്പൊ onam സ്പെഷ്യലായിട്ട് നമ്മൾ നേരത്തെ തന്നെ പുളിയിഞ്ചിയൊക്കെ നമ്മൾ കാണിക്കുകയാണ്.
അതെ അതെ അതെ
കാരണം എല്ലാവർക്കും ഉണ്ടാക്കി വെക്കാലോ.
ആ അതെ. പിന്നെ ശർക്കര ശരി.
പിന്നെ മുത്തശ്ശി സെയില് ചെയ്യണുണ്ട്.
പിന്നെ ശർക്കര എങ്ങനെയാ വെച്ചാൽ ഒരു പിന്നെ കാലിന് അര കിലോ വേണം.
ആ ആ കാല് പുളിക്കോ?
അപ്പോൾ അത് കാല് പുളിക്ക് അര കിലോ ശർക്കര.
അര കിലോ ശർക്കര.
അപ്പോൾ അത് മൂന്ന് കിലോന് ആറ് കിലോ ശർക്കര.
ആ
അങ്ങനെയാണ് മുത്തശ്ശി തൂക്കി വെച്ചതാണ്.
ഇതാ ശർക്കരയൊക്കെ തൂക്കി വെച്ചിട്ടുണ്ട്. പുളി ഇതാ അവിടെ വെച്ചിട്ടുണ്ട്.
പുളിഞ്ഞ് പിഴിഞ്ഞെടുക്കണം.
അതെ, പഴയ പുളിയാണോ പുതിയ പുളിയാണോ?
പഴയ പുളി.
പഴയ പുളി വേണല്ലേ?
ചിലപ്പോൾ പഴയ പുളി പറഞ്ഞാൽ ഒരു കൂട്ടത്തിൽ കൂടി പുതിയതും വയ്ക്കും, അങ്ങനെയുണ്ട്.
ആ ആ ആ നല്ല കുനുകുന അരിയണല്ലേ?
അതെ അതെ.
നമ്മൾ അരിഞ്ഞത് എവിടെയായിരുന്നു മുത്തശ്ശി?
അരിഞ്ഞത് കുറച്ചൊക്കെ അരിഞ്ഞ് വെച്ചതാ.
ഇതാ അതാ നല്ല ഭംഗിയില്ലേ കാണാൻ. മുത്തശ്ശിയുടെ പുളിയിഞ്ചിക്ക് ഭയങ്കര ഡിമാൻഡായിരുന്നു, ഇപ്പോഴും ഉണ്ട്.
അതെ അതെ
നമ്മളതുകൊണ്ട് ഇപ്പോൾ പുളിയിഞ്ചിയൊക്കെ സെയിൽ ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. വടുകപ്പുളിയൊക്കെ അയക്കണ സമയത്തേ ഉപ്പേരികളും പുളിയിഞ്ചികളും, പുളിയിഞ്ചികളല്ല പുളിയിഞ്ചിയും.
അതെ. വേണ്ടവർക്ക് വേണ്ടവർക്ക് അപ്പം ആദ്യം പുളി പുളി പിഴിഞ്ഞെടുക്കട്ടെ കേട്ടോ.
ആയിക്കോട്ടെ. ഇതിൽ നമ്മള് ഈ ലാസ്റ്റ് ചണ്ടി ഇങ്ങനെ ഇടും അല്ലേ?
അല്ല ചണ്ടി കഴിക്കില്ല, അതിപ്പോൾ ഞാൻ കുറച്ചാവണ വരെ അങ്ങനെ വെച്ചു മാത്രം.
ആ ആ
പിന്നെ ബേസിങ് കൊണ്ട് വെച്ചിട്ടുണ്ട് ചണ്ടി ഇടാനായിട്ട്. ഇത് രണ്ട് പ്രാവശ്യമൊക്കെ നല്ല പിഴിഞ്ഞെടുക്കണേ.
ആ ആ ആ ഇത്ര പുളി വെച്ചിട്ടാണ് ഇപ്പൊ നമ്മള് puliyinji ഉണ്ടാക്കണ മുത്തശ്ശി?
അത് മൂന്ന് കിലോ
ആ
മൂന്ന് കിലോ പുളി എടുത്താൽ പന്ത്രണ്ട് കിലോ പതിമൂന്ന് കിലോ puliyinji കിട്ടും.
ആ
പിന്നെ അതിനനുസരിച്ച് ശർക്കരയും ഞാൻ പറഞ്ഞു.
അതെ അതെ, എല്ലാം കൂടുമല്ലോ അല്ലേ?
ആ ശർക്കര ഞാൻ പറഞ്ഞില്ലേ ആറ് കിലോ എടുത്തിട്ടുണ്ടെന്ന്.
അതെ അതെ.
പിന്നെ ഒന്നര കിലോ ഇഞ്ചിയും പുളിയും, അല്ല ഇഞ്ചിയും പച്ചമുളകും ഒന്നര കിലോ, രണ്ടും കൂടി ഒന്നര കിലോ.
ആ ഇതാ നമ്മളിവിടെ ഒരു onam വൈബൊക്കെ സെറ്റ് ചെയ്തിട്ടു അല്ലേ? പൂവൊക്കെ മാലയൊക്കെ വിരിച്ചിട്ടു, ഉരുളിയൊക്കെ വെച്ചിട്ടുണ്ട്.
അതെ അതെ.
ഇത് കാളം കുറുക്കാനും puliyinji ഉണ്ടാക്കാനും മാത്രം ഉപയോഗിക്കുന്ന ഉരുളിയാണ്. അതാണ് ഇങ്ങനെ എപ്പോഴും പുളി ഇങ്ങനെ ആയിട്ടേ അതിൻ്റെ കളർ ഇങ്ങനെ ആയത്.
ഉരുളിയാണ്. ആ, അതിന്റെ കളർ ഇങ്ങനെ അല്ലേ? പായസം ഉണ്ടാക്കാനുള്ളതല്ല.
പായസത്തിനുള്ളത് വേറെ ചരക്ക്, വലിയ ചരക്കുണ്ട്, പിന്നെ വലിയ ഉരുളിയുണ്ട്.
നല്ല ആ അതെ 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 അതെ. ഇത് നമ്മൾ ഇനി ഒരു തവണയും കൂടെ പു- പിഴിയുന്നാണ് മുത്തശ്ശി ഇപ്പൊ പറഞ്ഞത്. ബാക്കി ഇത് അവിടെ പിഴിഞ്ഞോണ്ടിരിക്കുകയാണ്.
രണ്ട് തരം പുളിയാണ്. ഒന്ന് നല്ല പശമുള്ള പുളിയാണ്,
ഒന്ന് പുതിയതാ
പുതിയതല്ല, ഒക്കെ പഴയ തന്നെ. അത് ഓരോ സൈസ് പുളിയാവും ചിലവരത്.
മുത്തശ്ശി. ഈ പുളി ഒരു എത്ര വർഷം പഴക്കമുണ്ടാവും? ഒരു കൊല്ലം തന്നെ ഉണ്ടാവുള്ളൂ.
അല്ല, ഇത് രണ്ട് മൂന്ന് കൊല്ലത്തെ പഴക്കമുണ്ട്.
അതെല്ലേ? ഇതേതായാലും പിഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം അല്ലേ? ശർക്കര ഉരുക്കണ്ടേ?
ശർക്കര വിൽക്കണം.
ആ,
അത് ഇത് പുഴിഞ്ഞ് വെക്കുമ്പോൾ അങ്ങേ പുറത്ത് വിൽക്കാൻ വെക്കാം,
ഉരുക്കാൻ വെക്കാലോ അല്ലേ? എന്നിട്ട് അത് അരിക്കണം അല്ലേ?
അതായിരിക്കാം. അപ്പോൾ അതാ പുളി ഒക്കെ പുഴിഞ്ഞ് റെഡിയായി. അപ്പം ഇനി ഇഞ്ചിയും പച്ചമുളകൊക്കെ നുറുക്കി വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മൾ ബാക്കി ഇടാൻ വേണ്ടിയിട്ട് നുറുക്കിയത്.
ആ അതെ അല്ലേ?
അത് നീളത്തിൽ കീറി വെച്ചിട്ടുണ്ട് പച്ചമുളക്. നാടൻ മുളക് അല്ലെങ്കിലും ഒരു ടേസ്റ്റിന് നല്ലതാണല്ലോ വിചാരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഒടുക്കം ചെയ്യണതാണ്.
ഇവിടെ ദാ നമുക്ക് ശർക്കരയില് ഉരുകാൻ, അതെ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്.
ശർക്കര ഉരുക്കാൻ വെച്ചു. അപ്പോൾ ഇനി ഇത് തിളയ്ക്കുമ്പോഴേക്കേ മുത്തശ്ശി ഉപ്പ് കൊണ്ടുവയ്ക്കാൻ മറന്നിട്ടുണ്ട്. അത് അപ്പം ഇത് എടുത്ത് കൊണ്ടിരട്ടെ കേട്ടോ.
ഉപ്പിട്ടല്ലേ മുത്തശ്ശി?
കുറച്ചുകൂടി വേണം.
അങ്ങനെ നമ്മുടെ puliyinjiയൊക്കെ അവസാനം നിമിഷത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഒരുവിധമൊക്കെ കുറുകി വന്നു.
ഇതാ.
ഇനി ശർക്കര ഉരുക്കി വെച്ച് അരിച്ച് എടു ഒഴിക്കുകയാണ്.
അതെ. ആ അതെ, ഇതിലേക്ക് തന്നെ ഡയറക്റ്റ് ആയിട്ട് ഒഴിക്കണം മുത്തശ്ശി.
അങ്ങനെ ഒഴിക്കുകയാണ്, അങ്ങനെ ഒഴിക്കുകയാണ്.
ആ, ഇപ്പൊ ഇതാ മുത്തശ്ശി ഇതാ ശർക്കര ഉരുക്കിയത് അതിലേക്ക് ഒഴിക്കുക കേട്ടോ. ഉം നല്ല ഇഞ്ചിയുടെയും പച്ചമുളകിന്റെ ഒക്കെ വാസന, നല്ല ടേസ്റ്റ് കേട്ടോ.
അതെ.
puliyinji മാത്രം മതി ചോറുണ്ണാൻ അല്ലേ?
ആ, അമ്മ ചോറിന് ചോറ് ഉണ്ട് കഴിഞ്ഞിട്ട് അമ്മ puliyinji കഴിക്കുക.
ആ അതെ, വെറുതെ ഇങ്ങനെ കൊറേ കഴിക്കും അമ്മ.
വെറുതെ അങ്ങനെ.
ഞാനൊക്കെ ചോറിന്റെ കൂടെ.
അതെ, ഞാൻ ചോറിൻ്റെ കൂടെ തന്നെ.
അതെ, നല്ല ടേസ്റ്റാണ് ഈ puliyinji. എത്ര ദിവസം ഇരിക്കുമല്ലോ അല്ലേ?
അതെ അതെ.
ഏകദേശം എത്ര വരെ ഇരിക്കും മുത്തശ്ശി ഇത് വാങ്ങിച്ചപ്പോ?
ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ രണ്ട് മാസം മൂന്ന് മാസമൊക്കെ വരെ ഉപയോഗിക്കാം.
ആരെങ്കിലും വാങ്ങിക്കുമ്പോ ഒക്കെ ഉപയോഗിക്കാം അല്ലേ? ഉം ആ ഒരു ഇഞ്ചിയുടെയും പിന്നെ പച്ചമുളകും ഒക്കെ നല്ലോണം അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഉം ഉം. അപ്പം ഇനി ഇങ്ങനെ ഒഴിക്കാം.
അതെ.
അപ്പോൾ അതേ ഇനി ഒന്നും കൂടി കുറുകാണ്ട് ശർക്കരയൊക്കെ ഒഴിച്ച് കൊടുത്തില്ലേ, അപ്പോൾ കുറച്ച് ലൂസായി നിൽക്കുന്നുണ്ട്. പിന്നെ ഇനി ചൂടാറിയാൽ ഒന്നും കൂടി കുറു കുറുകിയിരിക്കും കേട്ടോ. എന്നാലും കുറച്ചും കൂടി കുറുകണം.
കറിവേപ്പില എപ്പോഴാ മുത്തശ്ശി?
കരുവേപ്പില വാങ്ങണതിന് കുറച്ച് മുമ്പേ. ഇനി കരുവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. തണ്ടോടൊക്കെ ഇട്ടാലേ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതിങ്ങനെ ഇടാട്ടോ.
അപ്പൊ തണ്ട് കൊടുക്കനെ മുത്തശ്ശി കരിവേപ്പിൻ്റെ എല്ലാം ഇടുകയാണ്.
അത് ഞെരി കിടക്കുന്ന ചൂടോടെ ഇങ്ങനെ കിടക്കുമ്പോഴേ ഒരു പ്രത്യേകത.
അതെ, അതൊന്ന് വേവ് വരുമ്പോ നല്ലൊരു ടേസ്റ്റാണ്.
അതെ അതെ. അപ്പോൾ എന്തോരം പിന്നെ നാളെയൊക്കെ ആയി പ്രത്യേക ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അതാണ് കരുവേപ്പിൻ്റെ ഇല. അങ്ങനെ തന്നെ കാളൻ കുറുക്കാണെങ്കിലും അതെ, കരുവേപ്പില നമ്മൾ നല്ലോണം ഉപയോഗിക്കും. അപ്പോൾ തണ്ടൊക്കെ കെട്ടി ഇടും അതിൻ്റെ സ്വാദ് വരാൻ വേണ്ടിയിട്ട്.
അപ്പൊ അത് ഒരുവിധമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇരിക്കുമ്പോഴേ ഒന്നും കൂടി കുറവ് ശർക്കര ഉരുക്കി ഒഴിച്ചതല്ലേ, അത് ആറുമ്പോൾ ഒന്നും കൂടി കട്ടിയായി വരും. അപ്പോൾ ഇത് നിർത്തി ഗ്യാസ് ഓഫാക്കുകയാണ്. ഇനി നാളെയാണ് വറുത്തിടുക.
അപ്പൊ ഇത് അതെ അല്ലേ, ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു മുത്തശ്ശി.
എന്താ വറുത്തിടാത്തതോ?
ആ വറുത്തിടൽ ഇന്ന് തന്നെയാണോ എന്നുള്ളത്.
അല്ലല്ല അല്ല, വറുത്തിടുന്നത് നാളെ.
നാളെ വറവിടും ഇതില്.
പിന്നെ നമുക്ക് ഏതെങ്കിലും ഓർഡർ ഉണ്ട് പെട്ടെന്ന് ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ അന്നേക്കാൻ തന്നെ വറുത്തിടും. ഇപ്പൊ കൊടുക്കാനുള്ളതൊന്നും ആയിട്ടില്ലല്ലോ. അപ്പൊ നാളെ സാവധാനം നന്നാക്കി വറുത്തിടാം.
ആ അതെ അതെ, അത് നമ്മളിതിൽ കാണിക്കാം.
അതെ, കാണിക്കാം കാണിക്കാം. അപ്പൊ ഇത് കുറുകിയായിട്ടുള്ള കുറുകിയിട്ട് ഇതും കാണിക്കാം.
അതെ അതെ
ഇപ്പൊ കണ്ട കുറുകിയിട്ട് പോരാ തോന്നില്ലേ, ഇത് തണുക്കുമ്പോഴേ ഇതിൻ്റെ ഇത് അറിയുള്ളൂ.
അതെ.
വേണ്ട, തൊണ്ട ആ കേറിക്കോളൂ, ചൂടുണ്ടാവൊക്കെ.
അങ്ങനെ കുഞ്ഞാവ് ഇവിടെ എത്തി. ഇപ്പൊ ഇതാ നമ്മളുടെ puliyinji ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കുറുകി കഴിഞ്ഞതിന് ശേഷം നാളെ വറുത്തിടല് കഴിയില്ലേ മുത്തശ്ശി?
അതെ അതെ
ഇപ്പൊ നമ്മള് പിറ്റേ ദിവസം രാവിലെ ആയില്ലേ മുത്തശ്ശി?
അതെ.
പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഇഞ്ചി, അതുപോലെ പച്ചമുളക്, വറ്റൽ മുളക്, കറിവേപ്പില എല്ലാം വറുത്തിടുകയാണ് പുളിയിഞ്ചിയിലേക്ക്.
കടു കടുക്
ആ കടുക് കടുക് അതിവിടെ കാണാത്തോണ്ടേ.
കടുക് ഇടാ.
ഇതാ puliyinji ഇന്ന് ഇതാ അത്യാവശ്യം നല്ലോണം കുറുകി വന്നിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ ഇത് ചൂടായി കഴിഞ്ഞാല് വറുത്തിടാം അല്ലേ?
ഇനി വെളിച്ചെണ്ണ ചൂടാവട്ടെ. ആ പച്ചമുളക് ഇങ്ങനെ ചീന്തിയിട്ട് വറുത്തിട്ട് എണ്ണയിൽ വഴറ്റിയിടുകയാണെങ്കിൽ പ്രത്യേക സ്വാദാണ്. പക്ഷേ എനിക്ക് നാടൻ മുളക് കിട്ടുകയാണെങ്കിൽ പറയും വേണ്ട. അത് നമുക്ക് ഇടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ പ്രത്യേക സ്വാദില്ല. പക്ഷെ നാടൻ മുളക് ഇപ്പോൾ കിട്ടാനില്ല.
ഇപ്പൊ വർത്താനത്തിന്റെ ഇടയിൽ കരിവേപ്പില ഇട്ടു.
കറിവേപ്പില ഇട്ടു.
അപ്പൊ അയ്യോ മുത്തശ്ശി ഇനിയാ വേണ്ടോ?
അതൊന്നും കൂടി ആവട്ടെ.
അതെല്ലേ?
ഇനി മറ്റേ പുളിയിഞ്ചിയിൽ ഇത് കൊണ്ടുപോയി ഒഴിക്കുക. അതാണ് ഇതിൽ കടുകൊക്കെ കുറേ അധികം ഇട്ടത്.
അതെ അതെ, അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും കടുക് അധികം വന്നത്.
എന്നിട്ട് ഉരുളി താങ്ങി പിടിച്ച് വരണ്ടേ.
അതെ അതെ.
അപ്പൊ ഇത്രയേ ഉള്ളൂ അല്ലേ മുത്തശ്ശി സംഭവം?
അതെ, puliyinji റെഡിയായി ഓണത്തിന്.
puliyinji ഉണ്ടാക്കാൻ വെരി ഈസിയാണ്.
അതെ, വെരി ഈസിയാന്ന് പറയാൻ പറ്റില്ല.
അതെ, കുറച്ച് പണിയുണ്ട് പിഴിയാൻ.
പുളി, അതെ, പുളി പിഴിഞ്ഞെടുക്കണമെങ്കിൽ കുറച്ച് പണി തന്നെയാണ്.
അതെ അതെ.
പിന്നെ ഇഞ്ചിയൊക്കെ തോല് കളഞ്ഞൊരു, അല്ല, വീട്ടിൽ അത്യാവശ്യത്തിനാകുമ്പോൾ എളുപ്പാട്ടോ.
ആ ആ അതെ.
പിന്നെ മക്കൾക്ക് ഓണൊക്കെ ആയിട്ട് എന്തൊക്കെ വിഭവങ്ങളാ വേണ്ടത് വെച്ചാലേ മുത്തശ്ശിക്ക് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞാൻ മുത്തശ്ശി അതുണ്ടാക്കി കാണിച്ചു തരാം.
അപ്പൊ അത് മുത്തശ്ശി ഉണ്ടാക്കൂല്ലേ? അതെ അതെ.
മുത്തശ്ശി പറ്റുന്നെന്തോ ചെയ്തു തരാം കേട്ടോ.
അല്ലെ, ഓണസദ്യയിലെ മുത്തശ്ശി ഉണ്ടാക്കണ വിഭവങ്ങള് ഓണത്തിന് അത്രയല്ലേ ചെയ്യുള്ളൂ നമ്മള്.
ഓണസ അതെ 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 ഓണസ മുത്തശ്ശി ഉണ്ടാക്കണം. അതെ അതെ
അതെ, അപ്പൊ അത് ധൈര്യമായിട്ട് കമന്റ് ചെയ്തോളൂ.
അതെ അതെ ധൈര്യമായിട്ട് കമന്റ് ചെയ്യാം.
അതെ, അപ്പൊ നമ്മളുടെ ഇന്നത്തെ puliyinji സെറ്റ്.
സെറ്റായി. അപ്പോൾ മക്കളെ, ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാലേ മുത്തശ്ശിക്ക് ലൈക്ക് ചെയ്യൂ.
സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം.